വിൻസി, ഈ വാർത്തയുമായി ബന്ധപ്പെട്ട വിൻസി ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഇത് വളരെ പോസിറ്റീവായിട്ടാണോ എടുക്കുന്നത്, അതോ ആ, സിനിമാ മേഖലയിലെ ഭാവിയെക്കുറിച്ചുള്ള എന്തെങ്കിലും ആശങ്കയുണ്ടോ? കാരണം ഇങ്ങനെയൊക്കെ തുറന്നു പറഞ്ഞാൽ ബുദ്ധിമുട്ടാകുമോ എന്നൊരു ആശങ്കയുണ്ടോ?
ആദ്യം ആ, സിനിമ ഉണ്ടാവുമോ ആശങ്കപ്പെടുന്നത് പെടേണ്ടത് ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് മുന്നേ ആയിരുന്നു. സിനിമ ഉണ്ടാവുമോ ഉണ്ടാവില്ല, ഇത് ഞാൻ ചെയ്താൽ എന്തായിരിക്കും എന്ന് ആശങ്കപ്പെട്ടു. ചെയ്ത് കഴിഞ്ഞിട്ട് ആശങ്കപ്പെട്ടിട്ടൊന്നും കാര്യമൊന്നുമില്ല. പിന്നെ ആ, ഇതിൻ്റെ ഈ വീഡിയോ ചെയ്തിട്ട് വരുന്ന ഫസ്റ്റ് നെഗറ്റീവ് വരും, പിന്നെ പോസിറ്റീവ് വന്ന് തുടങ്ങുന്നു, പിന്നെ നെഗറ്റീവ് വരും. ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. എന്നുവെച്ചാൽ നെഗറ്റീവും ഉണ്ടാവും, പോസിറ്റീവും ഉണ്ടാവും. പലതരത്തിലുള്ള ആളുകളിലോട്ടാണല്ലോ ഈ വീഡിയോ പോകുന്നത്. അപ്പം അതിൻ്റെ രീതിയിലുള്ള പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് കമൻസും കാര്യങ്ങളും ഉണ്ടാവും. അപ്പം അത് ഉം, ഈ ഇതിപ്പോൾ നമുക്ക് ആ, ഇത് ആൾ ഈ സംഘടനകൾ ഒരു നിലപാടെടുക്കുമ്പോൾ, അതിനൊരു നടപടി എടുക്കുമ്പോൾ സിനിമ സെറ്റിൽ നിന്നും ഇതിൻ്റെ ഉപയോഗവും മാന്യമില്ലാത്ത പെരുമാറ്റവും മാറ്റി നിർത്തപ്പെടുന്നു എന്ന് വരുമ്പോൾ അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ നെഗറ്റീവ് കിട്ടുന്നതിനെക്കാട്ടും പോസിറ്റീവ് കിട്ടുന്നതിനെക്കാട്ടും അൾട്ടിമേറ്റ് ഒരു ഗോൾ എന്ന് പറയുന്നത്. അപ്പോൾ അത് നടപിലാ നടപടിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ നെഗറ്റീവ് വന്നാലും പോസിറ്റീവ് വന്നാലും I don't care.